ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് ഇതാ നമ്മൾ വരി നിൽക്കണ കണ്ടില്ല നിങ്ങൾ, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയപ്പോഴേ ഭയങ്കര വിശപ്പുണ്ടായിന്. ഉച്ചക്ക് ആയപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അടിപൊളി ബിരിയാണി കഴിക്കാമെന്ന് കരുതി. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടോ ബിരിയാണി, അത് കഴിക്കാൻ വേണ്ടി നമ്മൾ പോയി ഹോട്ടൽ തപ്പി. വണ്ടി നിർത്താനും സ്ഥലമില്ല, ഭയങ്കര വരിയും കാര്യങ്ങളും. ഒടുവിൽ നമ്മളെ ഉള്ളിൽ കയറ്റി. ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, ആൾക്കാർ ബാക്കിലൊക്കെ നിൽക്കണ്. അടുത്ത ടേബിളിൽ നിന്ന് എണീറ്റ് അവിടെ ഇരിക്കാൻ വേണ്ടി അങ്ങനെ കയറ്റി വിടുകയാണ്. ആക്കണ് എൻ്റെ കൂടെയുള്ള ഒരുത്തന് അവനും പറഞ്ഞു എത്ര നേരമായി കുടൽ കത്തി കരിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ വെയിറ്റ് ചെയ്തു, കാരണം അത്രയും തിരക്കാണ്, അത്രയും തിരക്കാ. അപ്പോൾ നമ്മൾ പറഞ്ഞു വെയിറ്റ് ചെയ്യാ, നമ്മളും കുറേ കാലമായില്ലേ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, എങ്ങനെ കിട്ടും എന്താണ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്നു. ഓരോരുത്തർ വരുന്നും പോണും, അങ്ങനെ ഭയങ്കര തിരക്ക്. സാധനം ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ടൈമൊക്കെ നോക്കണമാണ്, നടക്കൂല കേട്ടോ എന്ന് പറഞ്ഞ്. കാരണം വരും സബൂറാകന്നെ. അങ്ങനെ ഞങ്ങൾക്ക് വന്ന് പ്ലേറ്റും ഗ്ലാസും സലാഡും അച്ചാറും വന്ന്. ഞാൻ പറഞ്ഞു ഇതാ ഇനി വിശപ്പകറ്റാനുള്ള ചെറിയ സാധനം എത്തിക്കണ്, അത് കഴിച്ചോ. അത് പറഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾക്ക് ബിരിയാണിയും കിട്ടിട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണി ഒരു ഹാഫ് പോർഷൻ മാത്രം, കുറച്ച് മതി, വിശപ്പുണ്ടെങ്കിലും ഞങ്ങൾ കുറച്ച് കഴിക്കുള്ളൂ. നമുക്കിതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും അറിയണം. ഇതാ കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം അത് നേരെ നമ്മൾ പ്ലേറ്റിക്ക് ഒന്നായിട്ടാണ് തട്ടി, എന്തിനാ വെറുതെ അവിടെ എടുത്ത് വെക്കണില്ലേ. ഒരു പീസ് ബീഫിൻ്റെ കഷ്ണമുണ്ട്, മസാല ഉണ്ട്, ഹാഫ് പോർഷൻ ആയതുകൊണ്ടാണ് അത്രേ. അപ്പോൾ കുഴപ്പമില്ല, അത് മതി എന്ന് ഞങ്ങളും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചൂടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കഴിക്കട്ടെ. ഒരു കഷ്ണം ബീഫ് എടുത്തു, സലാഡ് എടുത്ത് മിക്സാക്കി. ക്യാമറ തിരിച്ചു ഓനോട് ചോദിച്ചു എന്നെ കാണുന്നുണ്ടോ, ഒക്കെ ഞാൻ എടുക്കണ്ടേ, എന്നെ കാണുന്നുണ്ടോ നോക്ക് പറഞ്ഞു. ഓനപ്പോത്തിന് കഴിക്കൽ തുടങ്ങിന്. കാരണം വിശന്നിട്ടേ. ഞാൻ പറഞ്ഞു ഞാൻ നമുക്ക് വ്ളോഗും പാടെ കാണിക്കണല്ലോ. ആ ഉരുള കുഴച്ച് കയറ്റി വിട്ടു ഞാൻ. കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ബിരിയാണി സ്ഥലവും കാര്യങ്ങളും ഇതൊക്കെ കണ്ടിട്ട് എവിടെയാണ് ഏതാണ് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻ്റ് അടിച്ചോളി. ഞാനോടും ചോദിച്ചു എന്താണ് അഭിപ്രായം. എനിക്ക് കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായം. നമ്മൾ സാധാ കഴിക്കണ ബിരിയാണി നമ്മൾ കുറേ പ്രതീക്ഷിച്ചു ആൾക്കാർ പറഞ്ഞിട്ടിട്ട്, പക്ഷെ അത്രക്കൊന്നും ഇല്ല എൻ്റെ അഭിപ്രായം പറയാട്ടോ. എൻ്റെ ഓൻ്റെ അഭിപ്രായം അതായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ബീഫൊക്കെ സോഫ്റ്റാണ്. ഒന്നും നോക്കിയില്ല, ഏതായാലും ഞങ്ങൾ ഓർഡർ ചെയ്തു. വിശപ്പകറ്റണ്ടേ, ഞങ്ങൾ കഴിച്ച് പുറത്തിറങ്ങി.
എന്റെ അഭിപ്രായത്തില് ഹോട്ടലത്തെ ബിരിയാണി എന്താ
ഒക്കെ കാണിച്ചു.
എന്താ വെച്ചാല് വലിയൊരിതില്ല.
പറഞ്ഞ
ഏ ആ, അതെല്ലാരും പറയണ ആ ഒരു ബിരിയാണി കുഴപ്പമില്ല അല്ലേ? അല്ല, നമ്മള് കഴിച്ചു. പിന്നെ ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആണ്. ഏഹ് ഞാൻ എന്താ വെച്ചാല് വേറെ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടായിരിക്കും, അതൊന്നുമില്ല അല്ലേ? അതാ തന്നെ കുഴപ്പമില്ല. ഇനി മട്ടൻ തന്നെ അറിയില്ല. നമ്മള് ബീഫ് ബിരിയാണി കഴിച്ച് മട്ടൻ ബിരിയാണി ഒക്കെ എന്താ കുഴപ്പം അറിയില്ല. ഞാൻ കുഴപ്പമില്ല.